തെക്കൻ കേരളത്തിലെ യുവഗജവീരന്മാരിൽ വളരെയധികം പ്രതീക്ഷയുള്ള ഒരു ആനക്കുട്ടി. അഴകിലും അളവിലും ഏതൊരു ആനപ്രേമിയുടെയും ഹൃദയം കീഴടക്കാൻ കഴിവുള്ള കാർമേഘവർണ്ണൻ. അതെ, അവനാണ് attingal kalidasan. അവൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ദീപാവലി ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസം തുറവൂർ ക്ഷേത്രത്തിലേക്ക് എത്താൻ തന്നെ കാരണം ദാ ഇവനാണ്, attingal kalidasan. ഇക്കുറി നിത്യ എഴുന്നള്ളിപ്പിനുള്ള ആനകളിൽ ഒരാളായിട്ടാണ് കാളിദാസൻ തുറവൂരിലേക്ക് എത്തിയിരിക്കുന്നത്. അതിരാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു ആന. തൊട്ടുമുന്നേ പാപ്പാൻ വന്ന് ആനയ്ക്ക് ഒരു പനങ്കൈ ഇട്ടുകൊടുത്തിരുന്നു. അല്പസമയം കഴിഞ്ഞ് തൻ്റെ മുന്നിലെ പനമ്പട്ട തീർന്നു നിൽക്കുന്ന സമയം, കുളിക്കാൻ പോയ ആനക്കാർ വരാൻ വൈകിയ ആ ഒരു കുറച്ചു സമയം, തന്നെ കാണാൻ വന്ന ഒരാളോട് ആനക്കുട്ടി പനമ്പട്ട ചോദിക്കുന്നതാണ് ഈ കാണുന്നത്. ആനയുടെ മുന്നിലായി തന്നെ ഞാനും നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് എന്നോട് ചോദിക്കുന്നില്ല എന്ന് ഞാൻ ആലോചിച്ചു. പിന്നീട് അദ്ദേഹത്തോട് കാര്യം തിരക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. തലേന്നാൾ ആനക്കാരൻ്റെ നിർദ്ദേശപ്രകാരം ആനയ്ക്ക് അദ്ദേഹം പട്ടയിട്ട് കൊടുത്തിരുന്നു. ആ ഒരു ഓർമ്മ വെച്ച് തന്നെയാണ് ഇന്ന് കൃത്യമായി അദ്ദേഹത്തോട് തന്നെ ആന പട്ട ചോദിക്കുന്നത്. എങ്കിലും പാപ്പാൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹം ആനയ്ക്ക് പട്ടയിട്ട് കൊടുത്തതുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആനകളിൽ ഒരു നായകസ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ യോഗ്യൻ തന്നെയാണ് കാളിദാസൻ. നാളിതുവരെയായിട്ടും ഇങ്ങനെയൊരു ആനയെ വൃത്തിയായി ഒന്ന് ചിത്രീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയൊരു ലക്ഷ്യം വെച്ച് തന്നെയാണ് ദീപാവലി ഉത്സവത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ തുറവൂരിലേക്ക് എത്തിയതും. തിക്കും തിരക്കുമില്ലാതെ ഭംഗിയായി തന്നെ ആനയെ കാണാം, ചിത്രീകരിക്കാം എന്ന് മനസ്സിൽ കരുതി. എഴുന്നള്ളിപ്പിന് മുന്നേ ആനയെ കുളിപ്പിച്ചൊരുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ആനക്കാർ. ആനയുടെ ദേഹത്തെ പൊടിയെല്ലാം തട്ടി ചങ്ങലവാരി അവൻ്റെ കയ്യിലും കൊടുത്ത് കുളിക്കാനായി നേരെ ക്ഷേത്രമതിൽക്കെട്ടിനകത്തേക്ക്.
ഒരു ആസാമാനയായ കാളിദാസൻ കോട്ടയം ജില്ലയിലേക്കാണ് ആദ്യമായി കേരളത്തിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും രണ്ടായിരത്തിൽ തടത്താവിള ആനത്തറവാട്ടിലേക്കെത്തി. അന്നിവൻ്റെ പേര് മോഹൻ സിംഗ് എന്നായിരുന്നു. ആ പേര് ചുരുക്കി മോൻസി എന്നാക്കി. അങ്ങനെ അവൻ തടത്താവിള മോൻസി എന്നറിയപ്പെട്ടു. ഏതാണ്ട് ഒരു വർഷത്തിനു മേലെ ഇവൻ തടത്താവിളയിൽ ഉണ്ടായിരുന്നു. തുടർന്നുള്ള കൈമാറ്റം ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിലേക്കായിരുന്നു. തെക്കൻ കേരളത്തിലെ ഗജവീരന്മാരിൽ വളരെയധികം പ്രതീക്ഷയുള്ളൊരു ആനയാണിന്നിവൻ. തൻ്റെ കറുപ്പഴകുകൊണ്ടും അളവുകൊണ്ടും ഏതൊരു ആനപ്രേമിയുടെയും മനസ്സ് കീഴടക്കാൻ പോന്നവൻ. ഇന്നിപ്പോൾ കാളിദാസന് പ്രായം ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിനോടടുത്ത്. ശാന്ത സ്വഭാവക്കാരൻ തന്നെ. ഭംഗിയാർന്ന പാൽക്കൊമ്പുകളും നല്ല നടയമരങ്ങളും പാകത്തിനുള്ള ശരീരവും അതിനൊത്ത ചെവിയഴകും പെരുമുഖവും എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു ആന തന്നെ. എടുത്തു പറയേണ്ടത് അവൻ്റെ ആ കറുപ്പ് നിറം തന്നെയാണ്. ചെമ്പൂത്ര ദേവിദാസൻ്റെയും തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ്റെയും ഇത്തിത്താനം ഗുരുവായൂരപ്പൻ്റെയുമൊക്കെ ഛായ ചില ഭാഗങ്ങളിൽ നമ്മുടെ ഈ കാളിദാസനും തോന്നായികയില്ല. എല്ലാവരിലും ഒരുപോലെയുള്ള ആ കറുപ്പഴക് തന്നെയായിരിക്കണം അതിന് കാരണവും. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് കുറിയും തൊട്ട് എഴുന്നള്ളിപ്പിനായി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ആന.
കറുത്തിരുണ്ട ശരീരത്തിൽ ഭംഗിയാർന്ന രണ്ട് വലിയ പാൽക്കൊമ്പുകൾ. ഈയൊരു വിശേഷണം തന്നെ മതിയാകും തിരുവാറാട്ടുകാവ് കാളിദാസനെ വർണ്ണിക്കാൻ. അതിൽ തന്നെയാണ് അവൻ്റെ ഭംഗിയും. തുറവൂർ ക്ഷേത്രത്തിൽ നിത്യ എഴുന്നള്ളിപ്പിനെത്തിയ ആനകൾക്ക് മാറി മാറിയാണ് തിടമ്പ് നൽകാറുള്ളത്. മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ അന്നേ ദിവസം കാളിദാസനും കയറ്റി എഴുന്നള്ളിക്കുന്ന ആന തന്നെയായിരുന്നു. കാളിദാസനെ കൂടാതെ മറ്റ് മൂന്നാനകളാണ് നിത്യ എഴുന്നള്ളിപ്പിനുള്ള ആനകളായി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കാളിയാർമഠം ശേഖരനും മച്ചാടയ്യപ്പനും മുണ്ടയ്ക്കൽ ശിവനന്ദനുമാണ് മറ്റാനകൾ. ആനകളെല്ലാവരും തലേക്കെട്ട് കെട്ടി എഴുന്നള്ളിപ്പിന് ഒരുങ്ങുകയാണ്. അന്നേ ദിവസം വടക്കനപ്പനെയാണ് കാളിദാസൻ ശിരസിലേറ്റുന്നത്. തെക്കനപ്പനെ മച്ചാടയ്യപ്പനും. എഴുന്നള്ളത്തിന് തിടമ്പേറുകയാണ്. തുറവൂർ ദീപാവലി ഉത്സവം മൂന്നാം ദിവസം എഴുന്നള്ളിപ്പിന് തുടക്കമായി. നാലാനകളുടെ എഴുന്നള്ളിപ്പിൽ നമ്മുടെ നായകൻ തിരുവാറാട്ടുകാവ് കാളിദാസനും തിടമ്പെടുത്ത് പ്രൗഢിയോടെ തന്നെ എഴുന്നള്ളുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാവി താരമായ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസൻ്റെ വിശേഷങ്ങൾ തേടി ഇനിയും നമുക്ക് യാത്ര ചെയ്യാം. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും അറിയിക്കണേ.